ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏഴാം സ്ഥാനത്തെത്തിയ കേരള വിഷൻ ആകർഷകമായ പുതിയ പ്ലാൻ പ്രഖ്യാപിച്ചു. നവകേരള പ്ലാൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ പ്രതിമാസ നിരക്ക് മാസം തോറും വെറും 199 രൂപ മാത്രമാണ്. പ്ലാനിന്റെ ഉദ്ഘാടനം എറണാകുളം സിഒഎ ഭവനിൽ നടന്ന ചടങ്ങിൽ ടിജെ വിനോദ് എംഎൽഎ നിർവഹിച്ചു.
എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ വാട്സപ്പ്, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്, എല്ലായിടത്തും വൈഫൈ.
രാജ്യത്തെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരള വിഷൻ ഏഴാം സ്ഥാനത്ത് എത്തിയതിന്റെ ഭാഗമായി ഗ്രാമീണ മേഖലയിലെ ദുർബല വിഭാഗങ്ങൾക്കായാണ് ശരാശരി 199 രൂപ പ്രതിമാസ നിരക്ക് വരുന്ന ആകർഷകമായ പ്ലാൻ കേരള വിഷൻ പ്രഖ്യാപിച്ചത്. ടെലികോം സേവനദാതാക്കൾ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വേണ്ടി കേരള വിഷൻ നവകേരള പ്ലാൻ സഹായകരമാവുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഈ നവകേരള പ്ലാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്ത എറണാകുളം എംഎൽഎ ടി.ജെ. വിനോദ് പറഞ്ഞു.
ഏഴാം സ്ഥാനത്താണ് ഇന്ന് കേരള വിഷൻ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നെറ്റ് കേബിൾ രംഗത്ത് നമ്മുടെ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നൊരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞത് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമാണ്. നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ കേരളത്തിലെമ്പാടുമുള്ള 10-5000-ത്തോളം കേബിൾ ഓപ്പറേറ്റർമാർ ഒരുമിച്ച് ചേർന്ന് അതിജീവനത്തിൻ്റെ പേരിൽ വൻപന്മാരെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങളെല്ലാം ഒരു മനസ്സോടെ മുന്നോട്ട് പോകാൻ തയ്യാറായി എന്നുള്ളതാണ് കേരള വിഷന്റെ വിജയമായി ഞാൻ കാണുന്നത്.
രാജ്യത്തെ റൂറൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിൽ മുൻനിരയിലുള്ള കേരള വിഷന്റെ 5000-ത്തിൽ പരം കേബിൾ ടിവി ഓപ്പറേറ്റർമാരിൽ ബഹുഭൂരിപക്ഷവും ഗ്രാമീണ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് നവകേരള പ്ലാനിന്റെ പ്രയോജനം അർഹരായ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ സഹായകരമാകും. ഉദ്ഘാടന ചടങ്ങിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. General secretary P B. Suresh, Kerala vision news MD Prajesh Achandi, SIDCO president Vijayakrishnan, Kerala vision broadband chairman K Govindan, Kerala vision managing director P P. Suresh Kumar എന്നിവർ സംസാരിച്ചു. News bureau, Kochi.